എനിക്ക് ആരെ ഫേസ് ചെയ്യാനും ഒരു പേടിയില്ല. കാരണം വെച്ചാൽ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പേടിക്കേണ്ട ആവശ്യമുള്ളൂ. ഞാൻ തെറ്റ് ചെയ്യാത്തിടത്തോളം എനിക്ക് ഒരാളെ പേടിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും എൻ്റെ പേരിലൊരു കേസോ കാര്യങ്ങളോ ഇല്ല. അങ്ങനെയാണെങ്കിൽ ഞാനിപ്പം കുറെ ആൾക്കാർ എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ ജയിലിലാണ്, ഞാൻ അവിടെയാണ് ഇവിടെയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉള്ളത്. എന്നെ പോലീസുകാരും പിടിച്ചിട്ടില്ല, ഒന്നും പിടിച്ചിട്ടില്ല. എന്നെ എന്തുകൊണ്ട് പതിനാല് ദിവസം റിമാൻഡ് ചെയ്തില്ല? എം ഡി എമ്മുമായി പിടിച്ച ഒരാളെ പതിനാല് ദിവസം എന്തുകൊണ്ട് റിമാൻഡ് ചെയ്തില്ല? എന്തുകൊണ്ട് എൻ്റെ പേരിൽ കേസെടുത്തില്ല? കേസെടുക്കാതെ എന്നെ നാറ്റിക്കാനാണ് ഇവരെ വിചാരം. നിങ്ങൾ ഓക്കെ ഫൈൻ.
കഴിഞ്ഞ ദിവസമാണ് kannur പറശ്ശിനിക്കടവ് ലോഡ്ജിൽ എം ഡി എം എയുമായി രണ്ട് യുവതികളടക്കം നാലുപേരെ തളിപ്പറമ്പ് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. സംസ്ഥാനത്ത് നിരവധി ലഹരി കേസുകൾ പിടികൂടുമ്പോഴും സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമായിരുന്നു ഇരുപതുകാരികളടക്കം പ്രതികളായ ഈ ലഹരി കേസ്. ഇതേപ്പറ്റിയുള്ള വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുമ്പോൾ പ്രതികളിലൊരാളായ യുവതി അറസ്റ്റ് ചെയ്ത ദിവസം തന്നെ പ്രതികരണ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ്.
ആ റൂമിൽ എക്സൈസുകാർ വരുന്ന സമയത്ത് full C C T V അവിടെ ഓഫ് ആയിട്ടുണ്ടായിന്. എന്തിനാ ഓഫാക്കിയത്? അവര് വന്ന് എസ് എസ് എക്സൈസുകാർ വന്നിട്ട് അതിനുള്ളിൽ കയറിയിട്ട് അവർ തന്നെ ഒരു സാധനം വെച്ച് എടുത്തിട്ടാണ് അവർ ഇന്ന സാധനം കിട്ടിയെന്ന് പറഞ്ഞത്. അവർക്ക് പറയാൻ അവിടെ ഓപ്ഷൻസ് ഇല്ല. ഞാൻ എന്നെ ജയിലിലോ കാര്യങ്ങളോ കൊണ്ടുപോയാൽ എൻ്റെ ഭാഗത്ത് കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, കുറേ ഭാഗം അവരെ ഭാഗത്ത് തെറ്റുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇവർ ഇന്നും എന്നെ ഇതാക്കാത്തത്, ഒന്നും നിൽക്കാത്തത്. പക്ഷെ ഇവർക്ക് പരമാവധി വേണ്ടെന്നാ എന്നെ ആൾക്കാരെ മുന്നിൽ നാറ്റിക്കാം.
എക്സൈസ് മനഃപൂർവ്വം കെട്ടിച്ചമച്ച കേസാണിതെന്നും മുൻവൈരാഗ്യത്തിന്റെ പുറത്താണ് തന്റെ ഫോട്ടോകൾ പ്രചരിപ്പിക്കുന്നതെന്നും യുവതി വീഡിയോയിൽ പറയുന്നു. അറസ്റ്റ് ചെയ്താൽ പതിനാല് ദിവസം ജയിലിൽ കഴിയേണ്ടതല്ലേ? എന്നാൽ താനിപ്പോൾ വീട്ടിലാണ്. അഴിമതി നടത്തുന്ന, കൈക്കൂലി വാങ്ങുന്ന ഉദ്യോഗസ്ഥരെ സർക്കാർ എന്തിനാണ് വച്ചുകൊണ്ടിരിക്കുന്നതെന്ന് തനിക്കറിയില്ല. ഹോട്ടലിന്റെ പേര് പോലും പറയാൻ ഇവർ ഭയപ്പെടുകയാണ്. എക്സൈസുകാർ തന്നെയാണ് M D M A lodge മുറിയിൽ കൊണ്ടുവച്ചതെന്നും യുവതി ആരോപിക്കുന്നു. താൻ എം ഡി എം എ ഉപയോഗിച്ചിട്ടില്ലെന്നും തന്നെ കുടുക്കിയവരെ കണ്ടെത്താൻ ഏതറ്റം വരെയും പോകുമെന്നും യുവതി പറയുന്നു. അതേസമയം തൂക്കം കുറഞ്ഞ അളവിൽ, അതായത് അര ഗ്രാമിൽ കുറവ് എം ഡി എം എ പിടിച്ചെടുത്തത് കൊണ്ടാണ് യുവതിയെ കോടതി ജാമ്യത്തിൽ വിട്ടതെന്നാണ് ലഭിക്കുന്ന വിവരം. തളിപ്പറമ്പ് കോടതിയാണ് C R N O N D P S ഇരുപത് ഇരുപത്തി അഞ്ച് വകുപ്പ് പ്രകാരം രജിസ്റ്റർ ചെയ്ത ഈ കേസ് പരിഗണിച്ചത്. ശനിയാഴ്ചയാണ് നാനൂറ്റി തൊണ്ണൂറ് milli M D M A ഉപയോഗിക്കാനുള്ള ടെസ്റ്റ് ട്യൂബുകളും ലാമ്പുകളുമായി റഫീന, ജസീന, മുഹമ്മദ് ഷംനാഥ്, മുഹമ്മദ് ജംഷിൽ എന്നിവരാണ് എക്സൈസ് പിടിയിലായത്. പറശ്ശിനി കോൾമൊട്ട ഭാഗങ്ങളിൽ നടത്തിയ റെയ്ഡിലാണ് യുവതികളെയും രണ്ട് യുവാക്കളെയും തളിപ്പറമ്പ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ഷിജിൽ കുമാറിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്.